ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രായത്തിലുള്ളവരെല്ലാം നമ്മുടെ മാതാപിതാക്കളെ നോക്കാനായിട്ട് കഴിയും. അപ്പം നോ ഈ കാലഘട്ടത്തിലും ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ, അതല്ല പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇനി അവിടുന്ന് കൊണ്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ നമുക്ക് തന്നെ പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നോക്കിക്കോളണം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്നൊന്നും ആരും നാട്ടിലില്ല. പണ്ടത്തെ പോലെ നാട്ടിൽ നിന്നു കൃഷിപ്പണിയെന്നല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ജോലികളാണെങ്കിലും അതുപോലെ ഇന്നാരും കിട്ടില്ല. ഇന്നൊക്കെ പുറം നാട്ടിൽ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നവരാണ് അല്ലേ. അപ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരു കണക്കിന് അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാട്ടിലുള്ള നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കി വഷളാക്കുകയാണ്. പക്ഷെ വിദേശത്തുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പ്രാപ്തി ഒന്നും കൂടിയും കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും കാര്യങ്ങളൊക്കെ അവർ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. മക്കൾ വിദേശത്താണ്, ചിലപ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ അവർക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഈ മക്കൾ കാര്യങ്ങൾ നടത്തുന്നത്. ചിലവരും അമ്മയ്ക്കും അച്ഛനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നടത്താനായിട്ട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഓരോ സാഹചര്യത്തിൽ കൂടെ ഇന്ന് ഓരോരുത്തരും കടന്നു പോകുന്നത് അല്ലേ. പിന്നെ ഞാൻ ഈ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് കേട്ടോ. ശരിയല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുകയെന്ന് പറയുമ്പോൾ അതെനിക്ക് പേടിയുള്ള കാര്യം തന്നെയാണ്. മാതാപിതാക്കളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കാലഘട്ടത്തിലുള്ളവർ നമ്മളെപ്പോലുള്ളവർക്ക് അച്ഛനമ്മമാരെ നോക്കാനായിട്ട് ഒരു ഭാഗ്യം കിട്ടുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കാണെങ്കിലും പ്രായമായി, അല്ലെങ്കിൽ അവരൊന്നും ചെയ്യണ്ട, അവരെ കൊണ്ടൊന്നും പണിയിക്കണ്ട വെച്ചിട്ട് നമ്മളിരിക്കും തോറും അവർക്ക് അസുഖങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചും കാണുന്നൊരു രോഗമാണ് ഓർമ്മക്കുറവ് കേട്ടോ. അത് ആർക്കാ വരിക അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പാരമ്പര്യമായിട്ടും വരാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ വെറുതെ ഇരുന്നാൽ ഇരുമ്പ് തുരുമ്പ് പിടിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ഒന്നും ചെയ്യാതിരിക്കുന്ന അവർക്കും വരാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ അച്ഛനോടും അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് അവിടെ ഇരുന്നോളൂ, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ പറമ്പിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ കളയ്ക്കണ്ട. ചിലപ്പോൾ കൈക്കോട്ടെടുത്ത് കളയ്ക്കുന്നതായിരിക്കും ഒരച്ഛൻ. അപ്പോൾ നമ്മൾ പറയും കളയ്ക്കണ്ട, അവിടെ ഇരുന്നോളൂ എന്ന് പറയും. അതുപോലെ തന്നെ അമ്മമാരോട് നമ്മൾ പറയും, അവരുടെ ഡ്രസ്സടക്കം നമ്മൾ കഴുകി കൊടുക്കും. അവർക്ക് നേരത്തെ നേരത്തെ ഭക്ഷണം, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും നേരത്തെ ഭക്ഷണം അവർക്ക് വേണ്ടത് എന്താ വെച്ചാൽ നമ്മളത് ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ ഇന്നിപ്പോൾ ഷുഗറും പ്രഷറും ജീവിതശൈലി രോഗങ്ങളില്ലാത്തവരില്ല അല്ലേ, എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങളുള്ളവരാണ്. അപ്പോൾ അതൊരു പാരമ്പര്യമായി മാറിയിരിക്കുകയാണ് ജീവിതശൈലി രോഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് ജീവിതശൈലി രോഗങ്ങൾ ഇന്നിപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും രാത്രിയിലുള്ള ഭക്ഷണം ഒന്നെങ്കിൽ ഗോതമ്പോ അല്ലെങ്കിൽ ഓട്സ് അങ്ങനെ എന്തെങ്കിലും എന്താണെങ്കിലും നമ്മളത് ചെയ്ത് കൊടുക്കണു അല്ലേ. പിന്നെ ഇന്ന് പണ്ടത്തെ പോലെയുള്ള സൗകര്യങ്ങളുണ്ട് നമുക്ക്.
കുറച്ച് വെള്ളം ഇപ്പോൾ നമ്മൾ വിറകടുപ്പിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാനായിട്ട് തിളപ്പിക്കണു, അല്ലെങ്കിൽ ഗ്യാസിൽ വെക്കുന്നവരുണ്ടാവും, ഇലക്ട്രിക് സ്റ്റോവിൽ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്നും കൂടാതെ കെറ്റിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചൂടാക്കും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വെള്ളം ചൂടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സൗകര്യങ്ങളുള്ളത് കൊണ്ട് ഇന്ന് നമുക്ക് അച്ഛനമ്മമാരെ നോക്കുന്നതിന് വേറെ ബുദ്ധിമുട്ടുകളില്ല. ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ ഓർമ്മക്കുറവ് വന്നിട്ട് അവരുടെ പെരുമാറ്റത്തിലുള്ള വൈകല്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമുക്കുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ അല്ലേ. അത് ബുദ്ധിമുട്ട് എന്നല്ല പറയുന്നത്, മാനസികമായിട്ട് നമുക്ക് വിഷമം വരികയാണ്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഒരു ഒരു കഥ, എപ്പോഴും ഞാൻ അങ്ങനെ ഓരോന്നും എൻ്റെ അനുഭവത്തിൽ വരുന്നതാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ഈ ശരിയാണെന്ന് തോന്നിയാലും അതുപോലെ തന്നെ നമ്മൾ രണ്ട് പുറം നമ്മൾ ചിന്തിച്ചിട്ട് വേണം പറയണം, ഞാൻ നിങ്ങളോട് പങ്കുവെക്കുള്ളൂ. അല്ലെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്കുണ്ട്, നമ്മളതൊന്നും പങ്കുവെക്കണില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു വീട്ടിൽ മൂന്ന് മക്കളാണ്, മൂന്ന് പെൺമക്കളാണ്. ആ മൂന്ന് പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞയച്ചു. ആ മൂന്ന് പെൺ പെൺമക്കളുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം അതിൽ മൂത്ത ആൾ വിദേശത്താണ്, രണ്ടാമത്തെ ആൾ ചെന്നൈയിലാണ്, മൂന്നാമത്തെ ആൾ നാട്ടിലുണ്ട്. മൂന്നാമത്തെ ആളും ചെന്നൈയിൽ തന്നെയായിരുന്നു, അവരുടെ ഹസ്ബൻഡിനും ചെന്നൈയിൽ തന്നെയായിരുന്നു ജോലി, അവരും അവിടെ തന്നെയായിരുന്നു. അതിനുശേഷം ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കുട്ടി നാട്ടിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ നാട്ടിൽ അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂട്ടത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കൂട്ടത്തിൽ ജീവിക്കുന്ന സമയത്ത് അവരുടെ കുട്ടികളും നാട്ടിൽ തന്നെയാണ് വിദ്യാഭ്യാസം. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പോകാനുള്ള സൗകര്യത്തിന് ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെക്കേഷന് പോകണു, നിൽക്കണു. അതിനുശേഷം ഈ കുട്ടി ഒരു വീട് വെച്ചു. അച്ഛനും അമ്മയുണ്ടല്ലോ, അപ്പോൾ അച്ഛന് കൂട്ട് അമ്മയുണ്ട്, അമ്മയ്ക്ക് കൂട്ട് അച്ഛനുമുണ്ട്. അപ്പോൾ അങ്ങനെ വീട് വെച്ചു. വീട്ടിൽ ഈ കുട്ടി വീട്ടിൽ അവിടുന്ന് അവരുടെ വീട്ടിൽ നിന്നും അഞ്ച് മിനിറ്റ് പോകാനുള്ള ദൂരമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അങ്ങനെ വീട് വെച്ച് അങ്ങനെ താമസിക്കുന്ന സമയത്ത് ഈ അച്ഛൻ മരിക്കുകയാണ്. അമ്മ ഗവൺമെൻറ് സർവീസിലിരുന്ന വ്യക്തി തന്നെയാണ്. അമ്മയും അച്ഛനും രണ്ടുപേരും ഗവൺമെൻറ് സർവീസിലുള്ളവർ തന്നെയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ആ ജോലി ചെയ്തതിൻ്റെ ഒരു എന്തെന്ന് പറയുക, നമ്മൾ കാര്യങ്ങളൊക്കെ ഒരു കാര്യപ്രാപ്തി, അതായത് കുറ്റമായിട്ടല്ല പറയുന്നത്, കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ്, അങ്ങനെ കഴിവുണ്ട്. എല്ലാ കാര്യങ്ങളും ആ അമ്മ തന്നെ ചെയ്യും. അപ്പോൾ അന്ന് ഈ കുട്ടിക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യങ്ങളില്ല. പിന്നെ ഈ കുട്ടിയുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നിൽക്കില്ല. കാരണം എന്താണെന്ന് പറയുക വെച്ചാൽ എനിക്കിവിടെ തന്നെ മതി, ഞാൻ ഇവിടെ തന്നെ നിൽക്കാമെന്ന് പറയും. അതങ്ങനെ അവർക്ക് അവരുടെ ജീ വീട്ടിൽ ജീവിച്ച് ജീവിച്ചിട്ട് അങ്ങനെ തന്നെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എല്ലാ മിക്ക മിക്ക അമ്മമാരും അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ അമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് നിൽക്കണത്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ അവനവൻ്റെ വീട്ടിൽ നിൽക്കണം എന്ന് തന്നെ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയുടെ അമ്മ നിൽക്കുന്ന സമയത്ത് പകൽ പണിക്കൊക്കെ ആയിട്ട് ഒരു സ്ത്രീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്ത്രീ വന്ന് കാര്യങ്ങളൊക്കെ നോക്കും. ആ നോക്കിയതിന് ശേഷം അവർ വൈകിട്ട് പോവും. അപ്പോൾ വേറൊരു അടുത്ത വീട്ടിലെ സ്ത്രീ രാത്രി കൂട്ടിന് വന്ന് കിടക്കും. അങ്ങനെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം. എന്ത് പറ്റി അമ്മയ്ക്ക് എന്നുള്ളത് അറിയില്ല. പെട്ടെന്നൊരു ദിവസം ഷുഗർ കുറേ കാര്യങ്ങളെന്തോ ഉണ്ടായപ്പോൾ അതിൽ പേടി പിടിച്ച് തോന്നുന്നു. അതിന് ശേഷം ഈ കുട്ടിക്ക് എവിടേക്കും തിരിയാൻ പറ്റില്ല. ഈ കുട്ടിയെ ഇപ്പോൾ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് നാട്ടിൽ വന്നു, ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് ആ ഹസ്ബൻഡും ഈ കുട്ടിയും മക്കളും കൂടിയിട്ട് സെറ്റിൽഡാണ്. അപ്പോൾ അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്നാലും ഈ കുട്ടി ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അമ്മയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ നോക്കും, അങ്ങനെ പോവും. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്പലങ്ങളിലേക്ക് പോകുന്ന ഒരു സംഘം, അതായത് നമ്മുടെ അടുത്ത് നിന്നൊക്കെ അങ്ങനെ പോവില്ലേ എന്ന് വെച്ചിട്ട് വണ്ടി വിളിച്ചിട്ട് പോവുക, അങ്ങനെ പോകുന്ന ഇതിൽ കൂട്ടത്തിൽ ഈ കുട്ടിയും പോകാനായിട്ട് പുറപ്പെട്ടു. അപ്പോൾ ഈ അമ്മ അമ്മോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ഇന്ന ദിവസം അമ്പലത്തിലേക്ക് പോകാനായിട്ട് അവിടുന്ന് വണ്ടി പോകണുണ്ട്, ഞാനും പോകണുണ്ട് എന്ന് പറഞ്ഞു വെച്ചു. ഇത് പറഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് ഉള്ളിലെ ഭയം കാരണം രണ്ട് ദിവസമൊന്നും കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടി പോയാലോ പോയാലോ എന്നുള്ള ടെൻഷനാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞത് എനിക്ക് തീരെ വയ്യ, എനിക്ക് തീരെ വയ്യ, എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞിട്ട് തളർച്ചയാണ് ക്ഷീണമാണ് പറഞ്ഞിട്ട് പോയി കിടക്കും. അപ്പോൾ ഈ കുട്ടിക്കും ടെൻഷനായി, ഇനി ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോയാലോ വെച്ചിട്ട് ആ കുട്ടി അത് ക്യാൻസൽ ചെയ്തു. അങ്ങനെ ആയപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി, ഞാൻ മുന്നേ പറഞ്ഞത് കഴിഞ്ഞാൽ അമ്മ ഈ പോ സമയം എടുക്കും തോറും അമ്മ അങ്ങനെ പറയുകയാണല്ലോ വയ്യ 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 എന്ന് പറയുകയാണെന്ന് വെച്ചിട്ട് ഈ കുട്ടി മുൻ മുൻപ് പറയാതെ പിന്നീട് രണ്ട് ദിവസമുള്ള മാത്രമുള്ളപ്പോൾ ഒന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ ഈ അമ്മയ്ക്ക് ഒന്നും പറയാൻ നിവൃത്തിയില്ല. അങ്ങനെ ഈ കുട്ടി യാത്ര തിരിച്ചു. യാത്ര തിരിച്ചിട്ട് പകുതി ദൂരം യാത്ര പോയിട്ടുണ്ടായിരിക്കും. ആ പകുതി ദൂരം യാത്ര പോയ സമയത്ത് ഈ അമ്മയുടെ ഫോൺ, എനിക്ക് തീരെ വയ്യ, എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയും തോന്നുകയാണ്, എന്താണെന്ന് എനിക്കറിയണില്ല, എന്ത് പറ്റണമെന്ന് എനിക്കറിയണില്ല, എനിക്ക് തീരെ വയ്യ, നീ ഇപ്പോൾ ഇവിടെ എത്തണം എന്നുള്ളതാണ്. ഈ പകുതി വരെ പോയ ദൂരത്തുനിന്ന് ആ കുട്ടി അവിടെ യാത്ര അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ മകള്, നാട്ടിലുള്ള മകളുടെ അവസ്ഥ അങ്ങനെയാണ്, അതവിടെ നിൽക്കട്ടെ കേട്ടോ. ഈ കുട്ടിക്ക് രണ്ട് സഹോദരിമാരുണ്ട്, ഞാൻ പറഞ്ഞു. ഒരാൾ ചെന്നൈയിലും ഒരാൾ ഗൾഫിലുമാണെന്നുള്ളത് പറഞ്ഞു. അവർ നാട്ടിലേക്ക് വരുമ്പോൾ അവരെപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരികയാണ്. ആ വരുന്ന അവരോട്, ആ മക്കളോട് ഈ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്. ഈ മക്കൾ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്തു കൊടുക്കണ്ടേന്ന് അറിയില്ല. ഈ കുട്ടിയോട് സ്നേഹമില്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയോട് ഈ കുട്ടിയുടെ ചേച്ചിമാർ വരുമ്പോൾ അമ്മയ്ക്ക് എന്താ ചെയ്തു കൊടുക്കണ്ടേന്ന് അറിയില്ല. അപ്പോൾ ആളെ വെച്ചിട്ട് പണിയിപ്പിച്ചിട്ട് അരി പൊടിക്കണു, അങ്ങനെ ചെയ്യണു, ഇത് ചെയ്യണു, അപ്പം ഉണ്ടാക്കണു, അട ഉണ്ടാക്കണു എന്ന് പറഞ്ഞ പോലെ ഓരോന്നും ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അപ്പം അമ്മയ്ക്കൊന്നും അസുഖമില്ല. അപ്പോൾ ഈ കുട്ടിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞു ഇവർ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അമ്മയുടെ അടുത്ത് നിൽക്കാൻ നേരമില്ല. ഈ രണ്ട് പേർക്കും അമ്മയുടെ അടുത്ത് നിൽക്കാൻ നേരമില്ല. കാരണം ഇവർ എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവർക്ക് ബന്ധുവീടുകൾ സന്ദർശിക്കാൻ പോകണം, ഇവർക്ക് പോകേണ്ടതായ സ്ഥലങ്ങളിലേക്ക് പോകണം, അമ്പല ദർശനങ്ങൾക്ക് പോകണം. അങ്ങനെ ഇവർക്ക് നാട്ടിൽ വീട്ടിൽ നിൽക്കാനായിട്ട് സമയമില്ല. അപ്പോൾ ഇവർ പോണേനൊന്നും അമ്മയ്ക്ക് അലോഗ്യമില്ല. അവരെപ്പോഴെങ്കിലല്ലേ വരുന്നത്, അവരിപ്പോൾ വരുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ, പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ട്, നാട്ടിൽ നിൽക്കണ കുട്ടിക്ക് എവിടെയും പോകാൻ പറ്റില്ല. എന്നാൽ എപ്പോഴെങ്കിലും വരുന്ന ഈ ചേച്ചിമാർക്ക് എവിടെ വേണമെങ്കിൽ പോവാം. അപ്പം അങ്ങനെയായപ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര മാ ഇങ്ങനെ എന്താ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, അങ്ങനെ ഒരു അമ്മ, വയസ്സായ ഒരു അമ്മയെ നോക്കുന്നവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. കാണുന്നവർ പറയും അവിടെ ഡോക്ടറുണ്ട്, ഇവിടെ ഡോക്ടറുണ്ട്, പോയി കാണിച്ചോളൂ, അങ്ങനെ കാണിച്ചോളൂ എന്ന് പറയും. ഇത് കേട്ട ഇവർക്ക് ആ ഡോക്ടറെ കാണണം, ഈ ഡോക്ടറെ കാണണം പറയും. ഡോക്ടർമാരൊക്കെ മെഡിസിനുകൾ എഴുതി കൊടുക്കും. എല്ലാവരും മെഡിസിനുകൾ എഴുതി കൊടുത്തിട്ട് എന്താ കാര്യം? ഇത് ശരീരത്തിലേക്കല്ലേ ചെല്ലണത്. മെഡിസിനുകൾ അധികം കഴിക്കണത് നല്ലതൊന്നുമല്ല.
അപ്പോൾ അങ്ങനെ ഈ കുട്ടിക്ക് മാനസികമായിട്ട് വിഷമം വരികയാണ്. പക്ഷേ ഈ മാനസികമായിട്ടുള്ള വിഷമം വന്നു കഴിഞ്ഞിട്ട് ടെൻഷൻ വന്നു, ബി പി കൂടി, ഈ കുട്ടിക്ക് വയ്യാതെയായി. അങ്ങനെ വരുമ്പോൾ ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞു തരണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലില്ലാത്തവർ എപ്പോഴെങ്കിലും വരുമ്പോൾ അവർക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പ്രശ്നമില്ല. പക്ഷെ നാട്ടിൽ തന്നെയല്ല ഈ കുട്ടിക്ക് കാല് കെട്ടിയിട്ട പോലെയാണ്, എവിടേക്കും തിരിയാൻ പറ്റില്ല. ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യം നോക്കുക, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുക, അപ്പോഴത്തേനും അമ്മയുടെ അടുത്തേക്ക് ഓടുക. അമ്മോട് എന്നാൽ ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ അമ്മ വരില്ല. അപ്പോൾ എന്ത് ചെയ്യും? മാനസികമായ സമ്മർദ്ദം ആ കുട്ടിക്ക് അസുഖമായി, സുഖമില്ലാതെ ആയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെന്തോ ടെൻഷനുണ്ട് കുട്ടിക്ക്, മാനസികമായിട്ട് എന്തോ വിഷമങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ കുട്ടീനെ മനസ്സിലാക്കാൻ ആരുമില്ല. ഭർത്താവിന് ഭർത്താവിൻ്റെ വീട്ടിൽ അവിടെ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ ആൾക്ക് ചിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനുണ്ടോ? അപ്പോൾ ആ ആൾ കുട്ടിയോട് ദേഷ്യപ്പെടും, അമ്മയ്ക്കും അമ്മയുടെ ദേഷ്യം കുട്ടിയോട് തീർക്കും. ഈ കുട്ടിക്ക് തുറന്ന് പറയാൻ പോലും സ്വന്തം ചേച്ചിമാരുണ്ടെങ്കിൽ പോലും അവരോട് പോലും തുറന്ന് പറയാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് സഹോദരിമാരുണ്ടെങ്കിലും ആ സമയത്ത് കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. നേരെ തിരിച്ച് നാട്ടിൽ തന്നെയുള്ള സഹോദരിമാരാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരും അമ്മയുടെ അടുത്ത് വന്ന് മാറി മാറി നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്കും ഭാരമാവില്ല, ഈ കുട്ടിയെ പോലെ ഒരു അസുഖക്കാരി ആവില്ല. അപ്പോൾ അമ്മയ്ക്കും കുഴപ്പമില്ല, മൂന്ന് പേരും മാറി മാറി നോക്കണത് കൊണ്ട് അമ്മയ്ക്ക് ഈ കുട്ടിയോട് ദേഷ്യം വരില്ല. ഞാൻ ഒരു ഡോക്ടറായിട്ട് ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ പ്രായം ചെല്ലുന്നോറും ഇപ്പോൾ എല്ലാവർക്കും ഈ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ ഓർമ്മക്കുറവ് ധാരാളമായിട്ട് വരുന്നുണ്ട് കുറേ പേർക്ക്. അപ്പോൾ നമ്മൾ നടത്തം ആണ് ഏറ്റവും വലിയ വ്യായാമം എന്നാണ് പറയുന്നത് ഓർമ്മക്കുറവിന്. അപ്പോൾ ആ നടത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അതുകൊണ്ട് നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡും അതുപോലെ ഹാർട്ടിലേക്കുള്ള ബ്ലഡും ഒക്കെ നമുക്ക് ബ്ലഡ് സർക്കുലേഷന് നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് രോഗങ്ങൾ കുറയുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്, ഒരു മിനിറ്റ് പോലും നമുക്ക് ഒഴിവില്ലാതെ നമുക്ക് പണിയെടുക്കുന്നുണ്ട്. അടുക്കളപ്പണി പറഞ്ഞാൽ തീരില്ല. എന്താ അടുക്കളപ്പണി എന്ന് ചോദിക്കുന്നവർ എന്താന്നുള്ളത് പറഞ്ഞാൽ തീരില്ല. പക്ഷേ ഈ അടുക്കളപ്പണിയിൽ ഇന്നെല്ലാം ആധുനിക ഉപകരണങ്ങളായതുകൊണ്ട് നമ്മൾ ഒരുപാട് പണിയെടുക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് മാറ്റം വരണില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് തടി പൊണ്ണത്തടി വരും. അതുപോലെ തന്നെ നമ്മൾ ഇത്രയൊക്കെ പണിയെടുത്തിട്ട് നമുക്ക് വേറൊരു എക്സസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു നടത്തത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കോ നമുക്ക് സമയമില്ല, നമ്മൾ ചെയ്യണമില്ല എന്നുള്ളതാകുമ്പോൾ നമുക്കും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ നാൽപ്പത് മിനിറ്റ് നടക്കണം എന്നാണ് പറയുക. ഈ നാൽപ്പത് മിനിറ്റ് നടന്നില്ലെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊരു ദിവസം നടക്കണം. ആ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാലുകൾക്കാണ്, നമ്മൾ കാലുകളെന്നെയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഈ കാലുകൾക്ക് നമ്മൾ നടക്കുമ്പോൾ മാറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ കുറയാനും അതുപോലെ തന്നെ ബാക്കിയുള്ള രോഗങ്ങൾ മാറാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ അമ്മിയിൽ അരച്ചു. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകത അങ്ങനെ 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 അരയ്ക്കുമ്പോൾ അല്ലേ, അങ്ങനെ അരച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ വെള്ളം കോരുക, അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ല ആയാസം കിട്ടുന്ന ജോലികളാണേ. അതുപോലെ നമ്മൾ അമ്മിയിൽ അരയ്ക്കുക, വെള്ളം കോരുക, മുറ്റടിക്കുക, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇരുന്നിട്ടാണ് നമ്മൾ തുടച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. ഇന്നിപ്പോൾ ആർക്കെങ്കിലും ഇരുന്നിട്ട് തുടയ്ക്കാൻ പറ്റുമോ? ഇന്നിപ്പോൾ കോലോണ്ടല്ലേ നമ്മൾ തുടയ്ക്കണത്. പിന്നെ വെള്ളം കോരണില്ലേ, നമ്മൾ സ്വിച്ചിട്ടാൽ മോട്ടറിൽ ടാങ്ക് നിറഞ്ഞു, മോട്ടറിട്ട് ടാങ്ക് നിറഞ്ഞു. അതുപോലെ സ്വിച്ചിട്ടാൽ നമ്മുടെ മിക്സി ഓടി. അപ്പം നമ്മൾക്ക് അരയ്ക്ക അത് അങ്ങനെയുള്ള അതൊക്കെ പോണു കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എന്തൊക്കെ പണികൾ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ശരീരത്തിന് വേണ്ടിയിട്ടുള്ളത് ആവണില്ല. അത് നമ്മൾ എക്സസൈസായിട്ട് വേറെ തന്നെ ചെയ്യണം. മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ആരോഗ്യം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? I T യുഗമാണ്. I T യുഗത്തിലാവുമ്പോൾ ഇരുന്നിട്ടുള്ള വർക്കാണ്. നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു കമ്പനിക്കാർ വർക്ക് കൊടുക്കുമ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും തല പുകച്ച് ചെയ്യാണ്. അവർക്ക് പോലും ഇന്ന് ഓർമ്മക്കുറവ് വരിക. അതെന്തുകൊണ്ട് വെച്ചാൽ ഓർമ്മക്കുറവിന് പല കാരണങ്ങളുണ്ട്. നമുക്ക് ടെൻഷൻ കൊണ്ട് വരാം, അല്ലെങ്കിൽ ഒരുപാട് പണികളുടെ ഇടയിൽ കൂടെ നമ്മൾ വേറൊരു കാര്യം ചെയ്യാൻ നമുക്ക് വിട്ടുപോവാം, അല്ലെങ്കിൽ ഇതുപോലെ അസുഖങ്ങളെ കൊണ്ട് വരാം. അപ്പം ഓർമ്മക്കുറവ് എന്ന് പറഞ്ഞാൽ വെറും ഷുഗർ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അൽഷിമേഴ്സ് പോലെ ഡിമെൻഷ്യ അല്ല അതുപോലെ എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇങ്ങനെ ഓർമ്മക്കുറവിന് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുട്ടികൾ I T യുഗം ആയതുകൊണ്ട് അവർ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ മുന്നിൽ ഇരുന്നിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് ചെയ്ത് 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 തലയ്ക്ക് വട്ട് പിടിക്കുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നിലേക്ക് അവർക്ക് ശ്രദ്ധയില്ല. ചുരുക്കത്തിലൊരു ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ വർക്ക് അറ്റ് ഹോം ആണെന്നുണ്ടെങ്കിൽ അവർ ഭക്ഷണം കഴിക്കുകയാണ്. ആ ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെയാണ്, ഒപ്പം ഈ ലാപ്ടോപ്പിലേക്ക് നോക്കിയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുക. അതിന് പോലും ഇപ്പോൾ സമയമില്ല കേട്ടോ വർക്ക് അറ്റ് ഹോം ആണെങ്കിൽ. അങ്ങനെ കഴിക്കും, ഈ ലാപ്ടോപ്പും കയ്യിൽ പിടിച്ചിട്ടാണ് അവർ കൈ കഴുകാനടക്കം പോവുക. അങ്ങനെ കൈ കഴുകാനടക്കം വേറെ എവിടേക്ക് അവർക്ക് ശ്രദ്ധ വരണില്ല. അപ്പോൾ പല കാര്യങ്ങളും നമ്മുടെ വീട്ടിൽ തന്നെ അവർ വിട്ടു പോവുകയാണ്. അപ്പോൾ നമ്മൾ മക്കൾ നമ്മളെക്കാളും തിരക്കും അല്ലെങ്കിൽ ഓർമ്മക്കുറവുമായിട്ടാണ് നമ്മുടെ മക്കൾക്ക് വരുന്നത്. അങ്ങനത്തെ ഒരു കാലം അതവിടെ നിൽക്കട്ടെ ഇനി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ പ്രായമായിച്ചാലും ഒറ്റയ്ക്ക് അവർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ വിട്ടുകൊടുക്കണം എന്ന് പറയണത് വെച്ചാൽ അവർക്ക് ഈ ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനും അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അച്ഛനമ്മമാരോട് നമുക്ക് സ്നേഹമുണ്ട്, സ്നേഹക്കുറവുകൊണ്ടല്ല നമ്മൾ പണിയിപ്പിക്കുന്നത്. അതുപോലെ അമ്മമാരാണെന്ന് വെച്ചാൽ സ്പൂണ് അല്ലെങ്കിൽ ഗ്ലാസ്സുകൾ അല്ലേ, ചെറിയ ഗ്ലാസ്സുകൾ അവരെ പണിയിപ്പിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കണത്. എന്നാലും അങ്ങനെയൊക്കെ അവരെ കൊണ്ട് കഴുകാനായിട്ട് പറയുക. അവരുടെ തുണികൾ നമ്മൾ കല്ലിൻ്റെ മുകളിൽ അവരോട് തന്നെ കഴുകാനായിട്ട് പറയുക. അതുപോലെ തന്നെ നടക്കുക, പിന്നെ നേരത്ത് ഭക്ഷണം കഴിക്കുക. അതൊക്കെ അവരെ ചിട്ടയായ അവരുടെ ആ ശീലങ്ങൾ മാറ്റാതിരിക്കുക. ചിട്ടയായ ആ ശീലങ്ങൾ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും കൂടി അവർ മറന്നു പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളാണ് അവരെ നമ്മളിപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രണ്ട് ചേച്ചിമാരും ഒരു അനിയത്തിയുടെയും കഥ പറഞ്ഞ പോലെ അങ്ങനെ ചേച്ചിമാരും അനിയത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് പേരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട്, അല്ലെങ്കിൽ ഈ അനിയത്തിക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അനിയത്തിയുടെ വീട്ടിലാണ് അമ്മ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചേച്ചിമാർ ആരെങ്കിലും ഒരാൾ മാറി മാറി വന്ന് നിൽക്കുക. അപ്പോൾ അനിയത്തിക്ക് ഒരു റെസ്റ്റ് കിട്ടും, മാനസികമായിട്ട് അവർക്കൊരു സമാധാനം കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ അമ്മയേക്കാൾ വലിയ രോഗിയായി തീരും ഈ അനിയത്തി. അപ്പോൾ അതുപോലെയാണ് ഓരോ പെൺമക്കൾക്കും സംഭവിക്കുന്നത്. പെൺമക്കളായിക്കോട്ടെ, മകൻ്റെ ഭാര്യമാരായിക്കോട്ടെ, അതായത് മരുമക്കളായിക്കോട്ടെ, ഇന്നത്തെ ആരാ നമുക്ക് നോക്കാൻ ഉണ്ടാവുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഈ മകൾക്ക്, കൂടെ നിൽക്കുന്ന മകൾക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക് വിരോധം ഉണ്ടാവുക കൂടെ നിൽക്കുന്ന മകളോടാണ്. അപ്പോൾ എപ്പോഴും നോക്കുന്ന വ്യക്തിയോടാണ് ഈ പ്രായമായവർക്ക്, അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ കേട്ടോ, പ്രായമായവരുടെ കാര്യം പറഞ്ഞാൽ കുറച്ച് കുറച്ച് ഓർമ്മക്കുറവ് വരുന്നവരുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ അവരോട് വൈരാഗ്യം പോലെയാവും. കാരണം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് നമ്മളെ നോക്കുന്ന വ്യക്തിയാണല്ലോ, അതുകൊണ്ടാണ് ആ വ്യക്തിയോട് ദേഷ്യം, ബാക്കി ആരോടും ദേഷ്യം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. പിന്നെ ഇന്നത്തെ രണ്ട് ദിവസം മുന്നേ പത്രത്തിൽ കണ്ടു, രണ്ട് ദിവസം മുന്നത്തെ പത്രത്തിൽ കണ്ടു ഒരു സീനിയർ സൈക്യാട്രിസ്റ്റ്, അതായത് നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലത്തെ ആ ഡോക്ടറുടെ ഒരു ലേഖനം, പ്രായമായവരുമാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ആ പേപ്പർ കട്ടിങ് ഞാൻ ഇതിൽ കാണിക്കാം, നിങ്ങൾക്ക് ഞാൻ പറയാം അതിനെക്കുറിച്ചിട്ട് കേട്ടോ. അല്ല, അപ്പോൾ അതൊക്കെ ശരിയാണ്, ശരിയായ കാര്യങ്ങളാണ്. നമ്മൾ അങ്ങനെയൊക്കെ എന്താ പറയുക, ധൃതി പിടിച്ച ഈ ജീവിതയാത്രയിൽ യാന്ത്രികമായിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാനുള്ള സമയമില്ല, നേരമില്ല. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാറ്റങ്ങൾ കാണും എന്നുള്ളതാണ് പറയുന്നത്.
ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട് വർഷങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യലില്ലാത്തതുകൊണ്ട് ചിന്തകൾ പലപ്പോഴും കാട് കയറുകയാണ്. അപ്പോൾ കൂടെയുള്ളവരോട് പെരുമാറുന്നത് കടുപ്പത്തിലാണ്. മക്കൾ വേണ്ട പോലെ ശ്രദ്ധിച്ചാലും അവർ പരിഗണിക്കുന്നില്ല എന്നുള്ള പരിഭവമാണ്. അത് കേൾക്കുന്നവർ നൽകുന്ന അനുകമ്പ ഒരു സുഖം. ഇത് കേട്ട് പരിഭവിക്കാൻ വരുന്ന മക്കളോട് പോരടിക്കും. വാർദ്ധക്യത്തിൽ പറ്റുന്ന കാലത്തോളം മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. തനിയെ ചെയ്യാവുന്നത് തനിയെ ചെയ്യുക. മക്കൾ നോക്കുന്നില്ലെന്നുള്ള പരി പരിഭവമില്ലാതെ സ്വതന്ത്രമായി സമാധാനപരം ജീവിക്കാനുള്ള മക്കളുടെ നെട്ടോട്ടങ്ങളെ മനസ്സിലാക്കുക. സ്വന്തം കാര്യത്തിന് ചിലവാക്കാനായിട്ട് ഇത്തിരി കാശ് കരുതി വയ്ക്കുക. അത്യാവശ്യത്തിന് ആരുടെയും മുന്നിൽ കൈ നീട്ടാതിരിക്കുക. ഒറ്റപ്പെടാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ച് സാമൂഹിക കൂട്ടായ്മകളിലൊക്കെ പങ്കു ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കാലം യാത്ര പോവുക. പ്രായമായതുകൊണ്ട് മൂലക്കിരുത്താനോ ചൂഷണം ചെയ്യാനോ മുതിരുന്നവരെ തന്റേടത്തോടെ നിയമത്തിൻ്റെ വഴിയിലും നേരിടാം. അധികാരമൊക്കെ ഇളം തലമുറയ്ക്ക് നൽകി കൂളായി സ്റ്റൈലായി ജീവിക്കാം. ഉള്ള സ്വത്തും ജീവൻ പോയ ദേഹവും എന്ത് ചെയ്യണമെന്നൊരു വിൽപത്രം എഴുതി തയ്യാറാക്കാം. ഇങ്ങനെ നമ്മൾ വാർദ്ധക്യത്തെ ചിട്ടപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിത സായാഹ്നത്തിലും തെളിച്ചമുള്ള ചിന്തകളും നൈരാശ്യത്തിൻ്റെ കൂരിരുട്ടിലേക്കല്ല ജീവിതത്തിൻ്റെ വെളിച്ചങ്ങളിലേക്കാണ് നടക്കേണ്ടത് എന്നും സ്വയം തീരുമാനിക്കുക. നയം മാറ്റാം ജീവിത സായാഹ്നത്തിൽ, അതുപോലെ നിത്യഹരിതം, ഇതാണ് ഹെഡിങ് കേട്ടോ. അപ്പോൾ എല്ലാ എഡിഷനിലും ഉണ്ടോയെന്നറിയില്ല, ഇങ്ങനെ ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചതാണ്. ഇതുപോലെ ഓരോ ദിവസം ഓരോ പത്രത്തിൽ ഓരോ കട്ടിങ്ങുകൾ കാണാം കേട്ടോ. അപ്പോൾ കാരണം ഇന്നത്തെ സമൂഹത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ അതൊക്കെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ പത്രത്തിലും ഇങ്ങനെ തന്നെ ഓരോ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഏതെങ്കിലും സീനിയർ ഡോക്ടേഴ്സ് ഇങ്ങനെയൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച മുന്നേയും വേറെ ഉണ്ടായിരുന്നു നമ്മൾ നടത്തത്തെക്കുറിച്ചും നടത്തം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർമ്മ ഓർമ്മക്കുറവിന് നടത്തം നല്ലൊരു കാര്യമാണെന്നുള്ളതും അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ എഴുതിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ശരീരത്തിൽ കൊഴുപ്പടിയുമ്പോഴാണ് ഈ ഓർമ്മക്കുറവിനെ കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ അതിന് നടത്തം നല്ലൊരു വ്യായാമമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ എനിക്കിന്ന് പറയാനുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.